മങ്കട മണ്ഡലത്തിലെ പെൺകുട്ടികൾക്ക് ബിരുദ പഠനത്തിന് സഹായകരമായി ഞങ്ങളും കോളേജിലേക്ക് എന്ന പേരിൽ പദ്ധതി ആരംഭിക്കുമെന്ന് MLA Manjalamkuzhi Ali പറഞ്ഞു. രാമപുരത്തെ ജെംസ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിന്റെ സഹകരണത്തോടെയാണ് സൗജന്യ പദ്ധതി ഒരുക്കുക. സഹകരണ മേഖലയിൽ പ്രവർത്തിക്കുന്ന രാമപുരത്തെ ജെംസ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിന്റെ സഹകരണത്തോടെയാണ് പദ്ധതി ഒരുക്കുന്നത്. ഡിഗ്രി പഠനത്തിനായി ഇംഗ്ലീഷ്, സോഷ്യോളജി, BCom എന്നീ വിഷയങ്ങളിലൊന്നിൽ യൂണിവേഴ്സിറ്റിയിൽ രജിസ്റ്റർ ചെയ്യുന്ന വിദ്യാർത്ഥിനികൾക്ക് ആഴ്ചയിൽ 2 ദിവസം ജെംസ് കോളേജിൽ ക്ലാസുകൾ നൽകി അവരെ പരീക്ഷയ്ക്ക് തയ്യാറാക്കുകയാണ് ചെയ്യുക.
വനിതാ വിദ്യാഭ്യാസ രംഗത്ത് മലപ്പുറം ജില്ല വളരെ മുമ്പിലേക്ക് വന്നിട്ടുണ്ട്. എന്നിരുന്നാലും ഡിഗ്രിക്കൊക്കെ പഠിക്കുന്ന പെൺകുട്ടികളിൽ ഏകദേശം 12% ഡ്രോപ്പ് ഔട്ട് ഉണ്ടാകുന്നുണ്ടെന്നാണ് ഏകദേശം ഒരു കണക്ക്. എല്ലാ കോളേജുകളിലും അതേപോലെ തന്നെയാണ്. ഇപ്പൊ മങ്കട മണ്ഡലത്തിലുള്ള വിദ്യാർത്ഥിനികളെ തെരഞ്ഞു പിടിച്ചുകൊണ്ട് അവരുടെ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടത്. പ്രത്യേകിച്ചും ഫ്രീ ആയിട്ടുള്ള ഒരു പരിപാടിയാണ്. ആഴ്ചയിൽ 2 ദിവസം റെഗുലർ പിന്നെ ക്ലാസ്സുകൾ കോളേജിലേക്ക് കൊണ്ടുവന്ന് ജെംസ് കോളേജിലുമായി ബന്ധപ്പെട്ടാണ് നടത്തുന്നത്. ജെംസ് കോളേജിലേക്ക് ഈ വിദ്യാർത്ഥിനികളെ കൊണ്ടുവന്ന് അവർക്ക് ക്ലാസ് എടുക്കുന്നു. ആഴ്ചയിൽ ഒരു ദിവസം, അതായത് ശനിയാഴ്ച, ഈ പഠിക്കുന്ന വിദ്യാർത്ഥിനികൾക്ക് മുഴുവനും തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം, എന്തെങ്കിലും കമ്പ്യൂട്ടറോ അല്ലെങ്കിൽ അക്കൗണ്ടിങ്ങോ അങ്ങനത്തെ മറ്റുള്ള കാര്യങ്ങളിലൊക്കെ ഈ തൊഴിൽ ഡിഗ്രി കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും ജോലി ലഭിക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി ശനിയാഴ്ച ഒരു ദിവസം അതുപോലുള്ളൊരു ക്ലാസ്സും ഉണ്ട്. അപ്പോൾ 2 ദിവസം +1, 2 + 1, 3 ദിവസമാണ് ഒരാഴ്ചയിൽ ക്ലാസ് എടുക്കുന്നത്. ഇത് അതിന്റെ ഡീറ്റെയിൽസ് മുഴുവനും ഇതിൽ എഴുതിയിട്ടുണ്ട്. നിങ്ങൾക്കറിയാലോ, മങ്കട മണ്ഡലത്തിലുള്ള പഴയ 2008 ജെംസ് കോളേജ് ആരംഭിച്ച സമയത്ത് ആ കോളേജ് നമ്മുടെ തൊട്ടടുത്തൊന്നും ഒരു ഗവൺമെന്റ് കോളേജുകളല്ലാതെ വേറൊരു കോളേജ് ഉണ്ടായിരുന്നില്ല. മലപ്പുറത്തൊന്ന്, പെരിന്തൽമണ്ണ ഒന്ന്. മലപ്പുറം ജില്ലയിൽ നിന്ന് പാസ്സായിട്ടുള്ള അല്ലെങ്കിൽ മങ്കട മണ്ഡലത്തിൽ പാസ്സായ വിദ്യാർത്ഥികൾ മുഴുവനും അല്ലെങ്കിൽ ഒരു 90% എവിടെയും ഒരു സെലക്ഷൻ കിട്ടാതെ ഇരിക്കുന്ന ഒരു സമയമായിരുന്നു. അപ്പൊ അങ്ങനെയാണ് ഞങ്ങൾ സഹകരണ മേഖലയിൽ ജെംസ് കോളേജ് ആരംഭിച്ചത്. അപ്പൊ ആ ജെംസ് കോളേജ് ഏകദേശം പിന്നെ 2008 ആരംഭിച്ച് ഇപ്പൊ കേരളത്തിലെ തന്നെ ഏറ്റവും സഹകരണ മേഖലയിലെ ഏറ്റവും വലിയ കോളേജായിട്ട് അത് മാറിയിട്ടുണ്ട്. ഏകദേശം 2000 ചില്ലാനും വിദ്യാർത്ഥികൾ പഠിക്കുന്നു. അതുപോലെ തന്നെ 96% ഞങ്ങൾ വിജയ ശതമാനം. അതുപോലെ തന്നെ ഞങ്ങൾ റാങ്കുകൾ ഞങ്ങൾക്ക് ധാരാളം ലഭിച്ചിട്ടുണ്ട്. ഫസ്റ്റ് റാങ്കും സെക്കൻഡ് റാങ്കും തേർഡ് റാങ്കുമായിട്ട് കണക്കൂട്ടുകയാണെങ്കിൽ ഓരോരോ വർഷം പുതിയതായിട്ട് ഇങ്ങനെ കൂടി കൂടി വരികയാണ്. അപ്പൊ ഈ സൗകര്യം ഇത് പിന്നെ ഡിസ്കണ്ടിന്യൂ ചെയ്ത വനിതകൾക്ക് പിന്നെ അവർക്ക് കൂടി ലഭിക്കണം എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് തികച്ചും ഫ്രീ ആയിട്ട് ഞങ്ങൾ അവരെ ട്രെയിൻ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞ് തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം കൂടി ലഭിക്കുമ്പോൾ ഡിഗ്രി കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു തൊഴിൽ അവർക്ക് ലഭിക്കും. അത് തൊഴിൽ ലഭിക്കാനുള്ള സൗകര്യങ്ങളും ആ സമയത്ത് ഞങ്ങൾ ചെയ്തു കൊടുക്കും.
കോളേജിലെ കമ്പ്യൂട്ടർ ലാബുകൾ, ലൈബ്രറി തുടങ്ങിയ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്താനും അവസരം നൽകും. പഠനത്തോടൊപ്പം കമ്പ്യൂട്ടർ പഠനം, ഭാഷാ നൈപുണികൾ വികസിപ്പിക്കൽ, വിവിധ ആഡ് ഓൺ കോഴ്സുകളിലൂടെ തൊഴിൽ നേടാനുള്ള പരിശീലനങ്ങൾ തുടങ്ങിയവയും ഈ വിദ്യാർത്ഥിനികൾക്ക് നൽകും. വിദ്യാഭ്യാസം ഇടയ്ക്ക് വെച്ച് നിർത്തേണ്ടി വന്ന മണ്ഡലത്തിലെ മുഴുവൻ വനിതകളെയും ഈ പദ്ധതിയിലൂടെ ബിരുദധാരികളാക്കുക എന്നതാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. എൻറോൾമെന്റ് പൂർത്തീകരിച്ചാൽ ഓഗസ്റ്റ് മാസത്തിൽ പദ്ധതി ഉദ്ഘാടനം ചെയ്യും. News bureau, Malappuram.
പഠനത്തിന് ശേഷം നല്ലൊരു കരിയർ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? തൊഴിലില്ലായ്മ ദിവസവും കൂടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ പതിവ് ഡിഗ്രി കോഴ്സുകളുടെ പുറകെ ചെന്ന് സമയവും പണവും കളയണോ? മാറുന്ന കാലഘട്ടത്തിന് വേണം പുതിയ കാലത്തിന്റെ കോഴ്സ് സെലക്ഷൻ. പുതിയ കാലം ആവശ്യപ്പെടുന്നു തൊഴിലധിഷ്ഠിത ഡിഗ്രി പഠനം. എംപയർ കോളേജ് ഓഫ് സയൻസ് കുറ്റിപ്പുറം നിങ്ങളിലേക്ക് എത്തിക്കുന്നു തൊഴിലധിഷ്ഠിത ഗ്രാജുവേഷൻ പ്രോഗ്രാമുകൾ. BVoc Radiology and Imaging Technology, BVoc Food Technology, BVoc Dialysis Technology, BVoc Medical Laboratory Technology, BVoc Optometry, BVoc Nutrition and Dietetics. മാറ്റത്തിന്റെ കാറ്റ് വീശി തുടങ്ങി. പുതിയ കരിയറിലേക്ക് കുതിക്കൂ എംപയറിനോടൊപ്പം. Empire College of Science, Moodal, Kuttippuram.